Hi, okay, welcome to your Avodha's Career Talk section.
Hi, thanks.
Rasheed ഏത് കോഴ്സ് ആയിരുന്നു എടുത്തോണ്ടിരുന്നത്?
ഞാൻ digital digitalmarketing.
Digital marketing അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു course ഒക്കെ?
അതെ, കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ ആയിരുന്നോ?
ആ, ഓക്കെ ആയിരുന്നു, ഓക്കെ ആയിരുന്നു.
ഓക്കെ, ക്ലാസ് ഒക്കെ എങ്ങനെ പോയിട്ടുണ്ടായിരുന്നു?
ക്ലാസ് ഞാൻ മറ്റേ വീഡിയോ ആയിരുന്നു, വീഡിയോ വീട്ടിൽ നിന്ന് ഓഫ്ലൈനായിട്ട് പഠിക്കുകയായിരുന്നു.
ആ, ഓക്കെ. കോഴ്സ് എത്ര നാളുകൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്?
ത്രീ മന്ത്സ് ആണെന്ന് തോന്നുന്നുണ്ട്.
ത്രീ മന്ത്സിന് ത്രീ മന്ത്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്തല്ലേ?
കറക്റ്റ് എനിക്കറിയില്ല. കറ- അതെ അതെ, കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ ഇന്റേൺ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ,
ഓക്കെ, ഇപ്പൊ ഇന്റേൺഷിപ്പിന് കയറി. എവിടെയാ കയറിയത്? ഏത് കമ്പനിയിലാണ് കയറിയിരിക്കുന്നത്?
ആ, ഞാൻ സൈൻ ഷോ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി, കാലിക്കറ്റ്.
ഓക്കെ, എവിടെയാ എവിടെയാ?
കാലിക്കറ്റ് കാലിക്കറ്റ്.
കാലിക്കറ്റ്. ഏത് കമ്പനിയിലാ?
Sign show.
Sign show. Okay, എങ്ങനെയാ ഇപ്പൊ എത്ര നാളായി ജോയിൻ ചെയ്തിട്ട്?
ഞാൻ ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
പതിനഞ്ച് ദിവസം അല്ലേ? എങ്ങനെയാ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ ഒരു ജോബിന് ജോയിൻ ചെയ്തിട്ട് അതോ?
അല്ല, ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട് പുറത്ത്.
ആണല്ലേ? ഓക്കെ, ഇപ്പൊ ഇവിടെ ജോയിൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ?
അതെ. ആ, എക്സ്പീരിയൻസ് കുഴപ്പമില്ല, nice. ഓഫീസൊക്കെ അടിപൊളിയാണ്.
ഓക്കെ, വർക്ക് അറ്റ് ഓഫീസ് ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് കൊളീഗ്സ് ഒക്കെ ഓക്കെ ആണോ?
ആ, കൊളീഗ്സ് ഒക്കെ ഓക്കെയാണ്.
ആദ്യമായിട്ട് ചെന്നപ്പോ ഉള്ളൊരു എക്സ്പീരിയൻസ്?
ഓഫീസിലൊന്നും പ്രശ്നമില്ല. ആ, ആദ്യമായിട്ട് ചെന്നപ്പം എന്താ, വലിയ പുതിയ സ്റ്റാർട്ടപ്പ് ആണ്, അപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല.
ആ, ഓക്കെ റഷീദ്. ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിലേക്ക് വരുന്നതിന് മുന്നേ റഷീദ് എന്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
ആ. ഉം, ഞാൻ പോളി ആയിരുന്നു, പോളി കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു. ഞാൻ പിന്നെ ദുബായ് അല്ല, കുവൈത്തിലൊക്കെ പോയി പിന്നെ തിരിച്ചു വന്നു.
ഓക്കെ, ആ ആ ഓക്കെ, എങ്ങനെയാണ് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നൊരു കോഴ്സിലേക്ക് വന്നത്?
ഞാൻ ആ ഓൺലൈനിൽ ഇങ്ങനെ കണ്ടിട്ട് ചെയ്തതാണ്.
ഓക്കെ, ഓൺലൈനിൽ കൂടെയാണോ അപ്പൊ Avodha പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
അതെ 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 അതെ.
ഓക്കെ, ഫസ്റ്റ് അറിഞ്ഞപ്പോ എന്തായിരുന്നു തോന്നിയേ? ഇൻട്രസ്റ്റ് തോന്നിയോ അതോ ആദ്യം ഒരു ഡൗട്ട് ഒക്കെ തോന്നിയോ?
അല്ല, ഞാൻ ഇതേപോലെ കുറെ ആൾക്കാരെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി, അപ്പം അതിലെ കമന്റ്സ് ഒക്കെ കണ്ടപ്പോ കുഴപ്പമില്ലാന്ന് തോന്നി, അങ്ങനെ ജോയിൻ ചെയ്തതാണ്.
ആണല്ലേ? ഓക്കെ, അപ്പൊ ആ ഒരു റിവ്യൂസ് കണ്ട് ഇൻട്രസ്റ്റ് തോന്നിയിട്ടാണ് ജോയിൻ ചെയ്തത്.
അതെ അതെ അതെ.
ഓക്കെ, അന്ന് വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു റെസ്പോൺസ്?
അല്ല, ഞാൻ അങ്ങനെ വീട്ടിലൊന്നും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
ഓക്കെ, അല്ലാതെ നമ്മളെ ഇഷ്ടത്തിന് സ്വന്തമായിട്ട് ജോയിൻ ചെയ്തതാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ആ ജോയിൻ ചെയ്തതിൽ ഇപ്പൊ ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഓക്കെ, നമ്മുടെ നീറ്റിൽ സെക്ഷനിലോ ലൈവ് സെക്ഷനിലോ എന്തെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ആ ഞാന് മറ്റേ മോക്കിന് വേണ്ടി ജോയിൻ ചെയ്തതും അത് മാത്രമേ ഉള്ളൂ.
Mock interview
അല്ലാതെ ഞാൻ അങ്ങനെ ചോദിച്ചു ജോയിൻ ചെയ്തിട്ടൊന്നുമില്ല ഒന്നിനും.
doubt. Okay, mock interview attend ചെയ്തപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഡൗട്ടൊക്കെ
എങ്ങനെയുണ്ടായിരുന്നു ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു മോക്ക് ഇന്റർവ്യൂ സെക്ഷനിലെ?
മോക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം ആ ക്വസ്റ്റ്യൻസ് ഒന്നും കുഴപ്പമില്ല. നമ്മളെ ആ, നോക്കിയിട്ടാണ്, ഓരോ പ്രാവശ്യം നോക്കിയിട്ടാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്.
ഓക്കെ ആയിരുന്നോ?
അപ്പൊ പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ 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 ഓക്കെ, നമ്മള് ജാബ് സെക്ഷനിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഉം. ആ, ജാപ്പ് ജാപ്പ് സെക്ഷനിലാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ജാ മോക്ക് ഇന്റർവ്യൂ അല്ല അപ്പൊ പറഞ്ഞേ, ജാപ്പിലെ കാര്യമായിരുന്നു പറഞ്ഞേ.
ആ, ജാ- ജാപ്പ് കയറിയിട്ട് മോക്ക് ഇന്റർവ്യൂവിനാന്ന് പറഞ്ഞിട്ട് അവർ ജാപ്പിൽ തന്നെയാണ് മോക്ക് ഇന്റർവ്യൂ എടുത്തത്.
ഓ, അങ്ങനെയായിരുന്നു. നമുക്ക് മോക്ക് ഇന്റർവ്യൂ അല്ലാതൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ.
ആ
അതിന് അത് സാറ്റർഡേ ആണ്. അത് ടെൻ ടു ട്വൽവ് നമുക്ക് മോക്ക് ഇന്റർവ്യൂ മാത്രമായിട്ടൊരു സെക്ഷൻ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ജാപ്പ് ഇന്റർവ്യൂവിന്റെ കാര്യമായിരുന്നല്ലേ ഇപ്പൊ പറഞ്ഞേ?
ആ, ഓക്കെ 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 ഓക്കെ. അതെ അതെ അതെ.
ഓക്കെ, എത്രാം നമുക്കിപ്പോ job job I D select ചെയ്തു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നോ ജോബിലേക്ക്?
അല്ല, ഞാൻ ഫസ്റ്റ് ചെയ്തിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞൊരു ഫോർട്ടീൻ ഡേയ്സ് വെയിറ്റ് ചെയ്ത്, അപ്പോ അവരെല്ലാം പിന്നെ കോണ്ടാക്ട് ചെയ്ത് വേറെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് Avodha കോൾ വന്ന് അങ്ങനെ ഞാൻ പോയിട്ട് അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്.
ആ, ഓക്കെ ഓക്കെ, അപ്പൊ അതുവഴിയാണ് ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നത് അല്ലേ?
അതെ അതെ അതെ.
Okay okay Rasheed. Okay, നമ്മൾ എന്തായാലും ഒരു ഫീഡ്ബാക്ക് സെഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇപ്പോൾ റഷീദ് വന്നത് തന്നെ നമ്മുടെ റിവ്യൂസും പുറമേ ഉള്ള ഒരു റെസ്പോൺസ് അറിഞ്ഞിട്ടല്ലേ? ഓക്കെ, അപ്പം ഇനിയും പുതിയ കുറേ സ്റ്റുഡൻസ് നമ്മുടെ Avodha-യിലേക്ക് ജോയിൻ ചെയ്യാൻ നിൽപ്പുണ്ട്.
അതെ അതെ അതെ.
ഒരുപാട് നാൽപ്പതോളം കോഴ്സുകൾ ഇപ്പൊ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ളപ്പോ നമ്മുടെ പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ നിൽക്കുന്ന സ്റ്റുഡൻസിനടുത്ത് Avodha-യെ പറ്റി എന്താണ് പറയാനുള്ളത്, Avodha-യിലെ കോഴ്സിനെ പറ്റി?
ഓക്കെ ഓക്കെ. ആ കോഴ്സൊക്കെ nice. കാരണം ഇത്രയും price കുറച്ചിട്ട് കോഴ്സ് ഇപ്പോൾ വേറെ എവിടെയും കിട്ടുമെന്ന് തോന്നുന്നില്ല. സോ ജോബും നമ്മളൊരു ജോബ് കളഞ്ഞിട്ട് അടുത്ത ജോബിനേക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നോക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ഇത്രയും പ്രൈസ് കുറച്ചിട്ട് ഈ Avodha മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ റഷീദ്, അപ്പൊ ഓവറോൾ Avodha-യിൽ റഷീദ് ഹാപ്പിയാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ റഷീദ്, thank you കേട്ടോ. ഓക്കെ, കുറച്ചു നേരം നമുക്ക് വേണ്ടി മാറ്റേഴ്സിന് വളരെ നന്ദിയുണ്ട് കേട്ടോ.
Okay, thanks.
Okay Rasheed, thank you.